ഹാഫിദ് ഇബ്നു അഹ്മദ് അൽ ഹക്കമി റഹിമഹുല്ലാ അവരുടെ കവിത സുല്ലമുൽ വുസൂൽ ഇലാ മബാഹിദ് ഇൽമുൽ ഉസൂൽ, ഓഡിയോ 5.
എന്നിട്ട് തുടർന്ന് പറയാണ്, وَمَعَ ذَا مُطَّلِعٌ إِلَيْهِمُ بِعِلْمِهِ مُهَيْمِنٌ عَلَيْهِمُ وَذِكْرُهُ لِلْقُرْبِ وَالْمَعِيَّةِ لَمْ يَنْفِ لِلْعُلُوِّ وَالْفَوْقِيَّةِ فإنه العلي في دنوه وهو القريب جل في علوه فإنه العلي في دنوه وهو القريب جل في علوه. അള്ളാഹു അത്യുന്നതനാണ്, അലിയാണ്, അവൻ അവൻ്റെ അർഷിൽ ആസനസ്ഥനാണ്, മേലെയായവനാണ് എന്നൊക്കെ പറഞ്ഞു. വമഅദ, അതോടൊപ്പം തന്നെ മുത്തലിഉൻ നോക്കിക്കാണുന്നവനുമാണ്, ഇലൈഹിമു അവരിലേക്ക്, സൃഷ്ടികളിലേക്ക്, ബി ഇൽമിഹി അവൻ്റെ ഇൽമു കൊണ്ട്, അറിവ് കൊണ്ട്. അവൻ എത്രയോ അത്യുന്നതനാണ്, പക്ഷേ അവൻ അതോടൊപ്പം തന്നെ അവൻ്റെ സൃഷ്ടികളിലേക്ക്, ദാസന്മാരിലേക്ക് ഒക്കെ നോക്കിക്കാണുന്നവനാണ്. മുഹൈമിനുൻ നിരീക്ഷകനാണ്, സംരക്ഷകനാണ്, അലൈഹിമു അവർക്ക് മേൽ. അവിടെ വാവ് സായിദയാണ് പദ്യത്തിന് വേണ്ടി. വദിക്റുഹു അവനെ സംബന്ധിച്ച പരാമർശം, ലിൽ ഖുർബി ഖുർബിന് വേണ്ടി, അവൻ്റെ സാമീപ്യം, അവൻ ഖരീബാണ് എന്ന് പറയുന്നത്, അവൻ അടുത്തവനാണ് എന്ന് പറയുന്നത്, വൽ മഇയ്യ അവൻ കൂടെയുണ്ട് എന്ന് പറയുന്ന അവൻ്റെ മഇയ്യത്തും, ലം യംഫി അത് എന്താകുന്നില്ല, നിരാകരിക്കുന്നില്ല, ലിൽ ഉലുവി വൽ ഫൗഖിയ്യ അവൻ മീതെയാണ്, എല്ലാത്തിനും മീതെയാണ് എന്നതും അവൻ്റെ അത്യൗന്നത്യവും ഔന്നത്യവും അതിനെ നിരാകരിക്കുന്ന ഒന്നല്ല, അവൻ അടുത്തുള്ളവനാണ്, അവൻ കൂടെയുണ്ട് എന്ന് പറയുന്നത്. ഫഇന്നഹു അപ്പോൾ നിശ്ചയം അവൻ അൽ അലിയു അത്യുന്നതനാണ്, ഫീ ദുനുവിഹി അവൻ സമീപസ്ഥനായ നിലയിൽ, അവൻ്റെ ദുനുവ്, അവൻ്റെ സാമീപ്യം, അവൻ സമീപസ്ഥനാണ് എന്ന നിലയിൽ തന്നെ അവൻ എന്താണ്, അതോടൊപ്പം തന്നെ അവൻ അത്യുന്നതനുമാണ്. വഹുവൽ ഖരീബു അവൻ സമീപസ്ഥനാണ്, ജല്ല ഫി ഉലുവിഹി അവൻ്റെ ഒലുവിൽ, അവൻ്റെ ഔന്നത്യത്തിൽ അവൻ അതിമഹത്വം ഉള്ളവനാണ്, അതോടൊപ്പം തന്നെ അവൻ സമീപസ്ഥനുമാണ്. അപ്പോൾ അള്ളാഹു അത്യുന്നതനാണ്, അതോടൊപ്പം അവൻ സമീപസ്ഥനുമാണ്. സമീപസ്ഥൻ എന്ന് പറയുമ്പോൾ അവൻ എല്ലാത്തിനെയും വലയം ചെയ്യുന്നവനാണ്. അവൻ്റെ ഇൽമ് എല്ലാത്തിനെയും വലയം ചെയ്യും. അവൻ്റെ ഇൽമ് കൊണ്ട് അവൻ സമീപസ്ഥനാണ്. അവൻ്റെ നുസ്രത്ത്, പ്രത്യേകമായ നുസ്രത്ത് അവൻ്റെ പ്രത്യേകക്കാർക്കുണ്ടാകും, പ്രത്യേകമായ സഹായം. അപ്പം അന്നരക്ക് മഅയ്യത്തുണ്ടാകും. മഅയ്യത്ത് എന്ന് പറഞ്ഞാൽ പല രൂപത്തിൽ, രണ്ട് രൂപത്തിലുണ്ട്. ഒന്ന് അള്ളാഹുവിൻ്റെ അൽ മഅയ്യത്തുൽ ആമ്മ, പൊതുവായിട്ടുള്ള മഅയ്യത്ത്. പൊതുവായിട്ടുള്ള മഅയ്യത്ത് എന്ന് പറയുന്നത് അള്ളാഹു എവിടെ, നിങ്ങൾ എവിടെയാണെങ്കിലും അവൻ നിങ്ങളുടെ കൂടെ ഉണ്ട്. അയിനമാ കുന്തു എന്ന് പറയുന്നത് അത്. അതോടൊപ്പം അൽ മഅയ്യത്തുൽ ഖാസ്സ ഉണ്ട്. എന്താണ് പ്രത്യേകമായ മഅയ്യത്ത് എന്ന് പറയുമ്പോൾ അള്ളാഹു കൂടെയുണ്ട്. ഇന്ന അല്ലാഹു മഅസ്വാബിരീൻ, സെയിം അള്ളാഹു സ്വാബിരീങ്ങളുടെ കൂടെയാണ് എന്ന് പറഞ്ഞാൽ ക്ഷമാശീലർക്ക് അള്ളാഹു ഒരു പ്രത്യേകമായ സഹായമുണ്ടാകും. ലാ തഹ്സൻ ഇന്ന അല്ലാഹ മഅനാ. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വാർഹൗറിൽ വെച്ചിട്ട്, ഗുഹയിൽ വെച്ചിട്ട് പറഞ്ഞു എന്ത്? ലാ തഹ്സൻ, നീ ദുഃഖിക്കണ്ട, താങ്കൾ ദുഃഖിക്കണ്ട. ഇന്നല്ലാഹ മഅനാ, നിശ്ചയം അള്ളാഹു നമ്മുടെ കൂടെയുണ്ട്. അത് അൽ മഅയ്യത്തുൽ ഖാസാണ്, പ്രത്യേകമായ അള്ളാഹുവിൻ്റെ ആ സാമീപ്യം, അള്ളാഹു കൂടെയുണ്ട് എന്ന അവസ്ഥ, അള്ളാഹുവിൻ്റെ പ്രത്യേകമായ സഹായവും കാവലും ഒക്കെ അവർക്ക് ഉണ്ട് എന്നതാണ്.
വമഅദ, അതോടൊപ്പം തന്നെ അൽ ഇത്തിസ്വാഫു ബിൽ ഉലുവി വൽ ഇസ്തിവായി, അള്ളാഹുവിൻ്റെ ഉലുവ്, ഇസ്തിവാ, വൽ ഇസ്തിവായി അലൽ അർഷ്, അർഷിൽ അള്ളാഹു ആസനസ്ഥനാണ്. ഇസ്തിവാ, അള്ളാഹുവിൻ്റെ ഇസ്തിവാ, അതുപോലെ അള്ളാഹുവിൻ്റെ ഒലുവ്, ഔന്നത്യം എന്നിങ്ങനെയുള്ള വിശേഷണങ്ങൾ. വൽ മുബായനത്തി മിൻഹു ലിഖൽഖിഹി തബാറക വതആല, അവൻ്റെ സൃഷ്ടികളിൽ നിന്ന് തീർത്തും അവൻ വ്യതിരിക്തനാണ് എന്നതും. അതോടൊപ്പം തന്നെ ഇപ്പറയുന്ന കാര്യങ്ങളുള്ളതോടൊപ്പം തന്നെ ഫഹുവ, അവൻ മുത്തലിഉൻ, അവൻ നോക്കിക്കാണുന്നവനാണ്. സുബ്ഹാനഹു വതആല, സുബ്ഹാനഹു വതആല. ഇലൈഹിമു, അവരിലേക്ക്. അൽ വാവു ലിൽ ഇഷ്ബാഇ, വാവ് ഇവിടെ അത് സായിദയാണ്, വാവ് പദ്യമായിട്ട് ബന്ധമായിട്ട് പറഞ്ഞതാണ്. വാവ് ഇലൈഹിം എന്നാണ് യഥാർത്ഥത്തിൽ. ബി ഇൽമിഹി, അവൻ്റെ ഇൽമ കൊണ്ട്, അവൻ്റെ ഇൽമ കൊണ്ട് അവരിലേക്ക് നോക്കിക്കാണുന്നവനാണ്. അതായത് അൽ മുഹീത്ത് ബി ജമീഇൽ മഅലൂമാത്ത്, എല്ലാ അറിയപ്പെട്ട സംഗതികളും വലയം ചെയ്യുന്നതാണ് അള്ളാഹുവിൻ്റെ ഇൽമ്. ലാ തഖ്ഫ അലൈഹി മിൻഹും ഖാഫിയത്തുൻ, മറക്കുന്ന ഒരു സംഗതിയും അവരിൽ നിന്ന് അവന് മറക്കാൻ പറ്റില്ല. അവരിൽ നിന്നല്ല, പിന്നെ അള്ളാഹുവിന് ഒന്നും എന്ത് കാര്യവും അള്ളാഹുവിന് എന്തല്ല, ഖഫിയല്ല, മറഞ്ഞു നടക്കുന്നതല്ല. കമാ ജമാ തബാറക തആല ബൈന ദാലിക ഫീ ഖൗലിഹി അസ്സ വജൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ വിശുദ്ധ ഖുർആനിൽ ഇക്കാര്യങ്ങൾ
സംയോജിപ്പിച്ച് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. എന്താണ്? ബിസ്മില്ലാഹ്. الرحمن على العرش استوى له ما في السماوات وما في الأرض وما بينهما وما تحت الثرى وإن تجهر بالقول فإنه يعلم السر وأخفى.
അർ-റഹ്മാൻ, അർ-റഹ്മാൻ അല്ലാഹു അലൽ അർശി, അർശിനുമേൽ ഇസ്തവ ആരോഹണം ചെയ്തിരിക്കുന്നു, ആസനസ്ഥനായിരിക്കുന്നു. ലഹു അവനുള്ളതാണ് മാഫിസ് സമാവാതി ആകാശങ്ങളിലുള്ളത്, ഒമാഫിൽ അർളി ഭൂമിയിലുള്ളതും, ഒമാ ബൈനഹുമാ അവ രണ്ടിനും ഇടയിലുള്ളതും, ഒമാ തഹ്ത സറ മണ്ണിന്റെ ഭൂമിയുടെ അടിയിലുള്ളതും. വഇൻ തജ്ഹർ ബിൽ ഖൗലി നീ താങ്കൾ ഉച്ചത്തിൽ സംസാരിക്കുന്നുവെങ്കിൽ, ഫഇന്നഹു നിശ്ചയം അവൻ അല്ലാഹു യഅലമു സിർറ വഅഖ്ഫ അവൻ രഹസ്യവും ഒളിച്ചു വെക്കുന്ന അല്ലെങ്കിൽ ഗൂഢമാക്കിയതും അറിയുന്നവനാണ്. അപ്പോൾ പരസ്യ രഹസ്യമൊക്കെ എല്ലാം അള്ളാഹുവിന് അറിയും. മുഹൈമിൻ എന്ന് പറഞ്ഞാൽ റഖീബ് നിരീക്ഷകൻ, സംരക്ഷകൻ ആണ്. അലൈഹിമു അവർക്ക് മേൽ, അവിടെയും വാവ് സായിദയാണ്, അധികമാണ്, അത് പദ്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന അലൈഹിം എന്നാണ്. വദിക്റുഹു തബാറക വതആല അള്ളാഹുവിനെ സംബന്ധിച്ച പരാമർശം പറയുന്നത് ലിൽ ഖുർബി, ഖുർബ് ആയിട്ട് ബന്ധപ്പെട്ട്, സാമീപ്യം, അവൻ്റെ സാമീപ്യമായിട്ട് ബന്ധപ്പെട്ട്. അതായത് ഫി ഖൗലിഹി അസ്സ വജൽ അള്ളാഹുവിൻ്റെ വചനത്തിൽ ഇങ്ങനെ കാണാം എന്ത്? അള്ളാഹു സമീപസ്ഥനാണ് എന്ന് സൂറത്തുൽ ബഖറ 186-ാമത്തെ ആയത്തിൽ ഇങ്ങനെ കാണാം.
وَإِذَا سَأَلَكَ عِبَادِي عَنِّي فَإِنِّي قَرِيبٌ أُجِيبُ دَعْوَةَ الدَّاعِ إِذَا دَعَانِ فَلْيَسْتَجِيبُوا لِي وَلْيُؤْمِنُوا بِي لَعَلَّهُمْ يَرْشُدُونَ.
വഇദാ സഅലക താങ്കളോട് ചോദിച്ചാൽ, ഇബാദി ആര് ചോദിച്ചാൽ? എൻ്റെ ദാസന്മാർ ചോദിച്ചാൽ, അന്നി എന്നെ സംബന്ധിച്ച് ചോദിച്ചാൽ, ഫ ഇന്നി അപ്പോൾ നിശ്ചയം ഞാൻ, ഖരീബുൻ സമീപസ്ഥനാകുന്നു, ഞാൻ സമീപസ്ഥനാണ് എന്ന് എൻ്റെ ദാസന്മാരോട് താങ്കൾ മറുപടി പറഞ്ഞേക്കുക. ഉജീബു ഞാൻ ഉത്തരം നൽകുന്നു, ദഅവതദ്ദാഇ വിളിക്കുന്നവൻ്റെ അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്നവൻ്റെ വിളിക്ക് അല്ലെങ്കിൽ പ്രാർത്ഥനക്ക് ഞാൻ ഉത്തരം നൽകുന്നു. ഇതാ ദാനി അവർ എന്നെ വിളിച്ചാൽ, എന്നോട് പ്രാർത്ഥിച്ചാൽ, ഫൽ ലി, അപ്പോൾ അവർ എന്നോട് പ്രാർത്ഥിക്കട്ടെ, എന്നോട് തേടട്ടെ, അല്ലെങ്കിൽ എന്നെ വഴിപ്പെടട്ടെ എന്ന് അർത്ഥാവാം. വൽ യുഅ്മിനൂ ബി, അവർ എന്നെ കൊണ്ട് വിശ്വസിക്കട്ടെ, അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കട്ടെ എന്ന് അള്ളാഹു പറയാണ്. ലഅല്ലഹും യർഷുദൂൻ, എന്നാൽ അവർ നേർവഴി പ്രാപിച്ചേക്കും. അപ്പോൾ ഇതിൽ അള്ളാഹു പറയുന്നുണ്ട് എന്ത്? അള്ളാഹു ഖരീബാണ്, സമീപസ്ഥനാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതോടൊപ്പം എന്താണ്? അള്ളാഹു ഉലുവ, അള്ളാഹു അലിയാണ്, അള്ളാഹുവിൻ്റെ ഒലുവും ഫൗഖിയത്തൊക്കെ അവിടെ ഉണ്ട്. അള്ളാഹു മേലെയായ അവസ്ഥയിലാണ്, അള്ളാഹു അത്യുന്നതനാണ്, അർഷിൻ്റെ മേലെയാണ്, അർഷിൻ്റെ മേലെ ആരോഹണം ചെയ്തവനാണ്. എന്നാൽ പോലും അതോടൊപ്പം തന്നെ അള്ളാഹുവിൻ്റെ ഇൽമ കൊണ്ട് അള്ളാഹു എന്താണ്? അള്ളാഹു ദാസനോട് സമീപസ്ഥനും ആണ്. വഖൗലുഹു തആല, അള്ളാഹു തആലാന്റെ വചനം, മറ്റൊരു വചനം ഇതാണ്, ഇന്നഹു സമീഉൻ ഖരീബ്, നിശ്ചയം അവൻ സമീഅ, എല്ലാം കേൾക്കുന്നവനാണ്, ഖരീബുൻ സമീപസ്ഥനുമാണ്. അതേപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു ഹദീസിൽ ഇന്നല്ലദീ തദ്ഊനഹു അഖ്റബു ഇലാ അഹദികും മിൻ ഉനുഖി റാഹിലതിഹി, നിങ്ങൾ വിളിക്കുന്നവൻ, അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നിങ്ങളുടെ റാഹിലത്ത് വാഹനം, അതായത് അന്ന് ഒട്ടകാണല്ലോ വാഹനം, ആ ഒട്ടകത്തിൻ്റെ പിരടിയേക്കാൾ അടുത്തവനാണ്, വളരെ അടുത്തവനാണ് എന്നർത്ഥം, സമീപസ്ഥനാണ് എന്നർത്ഥം. ഇനി പറയുന്നത് എന്താണ്? അൽ മഅയ്യത്ത്, മഅയ്യത്തുള്ളാഹ്, അള്ളാഹുവിൻ്റെ മഅയ്യത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹു തആലയുടെ മഅയ്യത്ത് എന്ന് പറഞ്ഞാൽ അവൻ എല്ലാ സൃഷ്ടികളെയും അവൻ്റെ അറിവ് കൊണ്ട് ഖുദ്റത്ത് കൊണ്ടും വലയം ചെയ്തവനാണ്, മുഹീത്താണ് എന്നതാണ്. ഇതാണ് അള്ളാഹുവിൻ്റെ പൊതുവായ മഅയ്യത്ത്, അൽ മഅയ്യത്തുൽ ആമ്മത്ത് എന്ന് പറയുന്നത്. എന്നാൽ അള്ളാഹുവിൻ്റെ നബിമാരോടും അവൻ്റെ ഇഷ്ടദാസന്മാരായ ഔലിയാക്കന്മാരോടും അവന് പ്രത്യേകമായ മഅയ്യത്തുണ്ട്. അതാണ് അൽ മഅയ്യത്തുൽ ഖാസത്തു എന്ന് പറയുന്നത്. അത് അവൻ്റെ ഭാഗത്ത് നിന്നുള്ള പ്രത്യേകമായ സഹായവും ആ തഈദും ശക്തിപ്പെടുത്തലൊക്കെ ആ ദാസന്മാർക്ക് നബിമാർക്കൊക്കെ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടുമെന്നതാണ്. അതാണ് അൽ മഅയ്യത്തുൽ ഖാസത്ത്. വകദാലിക ദിക്റുഹു അൽ മഅയ്യ, അപ്രകാരം തന്നെയാണ് അള്ളാഹുവിനെ സംബന്ധിച്ച പറയുന്നത് അൽ മഅയ്യത്ത് എന്ന് പറയുന്നത്. അള്ളാഹുവിൻ്റെ മഅയ്യത്ത് എന്ന് പറയുന്നത് അൽ മഅയ്യത്തുൽ ആമ്മത്തു ഫീ ഖൗലിഹി തആല, അള്ളാഹുവിൻ്റെ വചനത്തിൽ പറയുന്ന മഅയ്യത്തുൽ ആമ്മത്ത് ആദ്യം പറയാണ്. ഏത്? സൂറത്തുൽ മുജാദലയിൽ 7-ാമത്തെ ആയത്തിൽ പറയാണ്. അലം തറ അന്നല്ലാഹ യഅലമു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് മാ യകൂനു മിൻ നജ്വാ സലാസത്തിൻ ഇല്ലാ ഹുവ റാബിഉഹും വലാ ഖംസത്തിൻ ഇല്ലാ ഹുവ സാദിസുഹും വലാ അദ്നാ മിൻ ദാലിക വലാ അക്സറ ഇല്ലാ ഹുവ മഅഹും ഐനമാ കാനൂ ثم ينبئهم بما عملوا يوم القيامة إن الله بكل شيء عليم. ശ്രദ്ധിക്കാം. അലം തറ അന്നല്ലാഹ യഅലമു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്. അലം തറ, താങ്കൾ കാണുന്നില്ലേ, അന്നല്ലാഹ നിശ്ചയം അല്ലാഹു, യഅലമു അവൻ അറിയുന്നു എന്ന്, മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് ആകാശങ്ങളിലുള്ളതും ഭൂമിയിലുള്ളതും. മാ യകൂനു മിൻ നജ്വാ സലാസത്തിൻ, മൂന്നാളുകൾ ഒരു രഹസ്യ സംഭാഷണം നടത്തുന്നില്ല, അങ്ങനെ ഒരു സംഭാഷണം ഉണ്ടാവുന്നില്ല. ഇല്ലാ ഹുവ റാബിഉഹും, അവരിൽ നാലാമനായി അവൻ ഇല്ലാതെ എന്ന് പറഞ്ഞാൽ മൂന്നാളൊരു രഹസ്യ സംഭാഷണം നടത്തുന്നുണ്ടെങ്കിൽ അവിടെ നാലാമനായി ആരുണ്ട്? അള്ളാഹു ഉണ്ട്. വല ഹംസത്തിൻ, അഞ്ചാൾ ഒരു രഹസ്യ സംഭാഷണം നടത്തുന്നില്ല. ഇല്ലാ ഹുവ സാദിസുഹും, അവൻ അവിടെ ആറാമനായി ഉണ്ടായിട്ടല്ലാതെ എന്ന് പറഞ്ഞാൽ അഞ്ചാൾ രഹസ്യ സംഭാഷണം നടത്തുമ്പോൾ ആ അഞ്ചാൾ മാത്രമല്ല അള്ളാഹു കൂടി ഉണ്ട്. വല അദ്നാ മിൻ ദാലിക വല അക്സറ, അതിൽ കൂടുതലാവട്ടെ കുറവാവട്ടെ. വല അദ്നാ മിൻ ദാലിക, അതിൽ കുറവാവട്ടെ, വല അക്സറ കൂടുതലാവട്ടെ. ഇല്ലാ ഹുവ മഅഹും, അവൻ അവരുടെ കൂടെ ഇല്ലാതെ ഇല്ല, അവൻ അവരുടെ കൂടെ ഉണ്ട് എന്നർത്ഥം. അപ്പൊ എത്ര പേരുണ്ടെങ്കിലും അവരുടെ ആരുകൂടിയുണ്ട്? അള്ളാഹു കൂടിയുണ്ട്. രണ്ടാൾ രഹസ്യ സംഭാഷണം നടത്തുന്ന മൂന്നാമനായിട്ട് അള്ളാഹു ഉണ്ട്. ഈ ഒരാളൊറ്റയ്ക്കൊരു പ്രവൃത്തി ചെയ്യാണ്, ആരും അറിയാതെ ചെയ്യുകയാണെങ്കിലും അവിടെ അള്ളാഹു ഉണ്ട് എന്നതാണ്. ഐനമാ കാനൂ, അവർ എവിടെയായിരുന്നാലും എവിടെയായിരുന്നാലും അള്ളാഹു അവിടെ ഉണ്ട്, അവിടെ അവരെ കൂടെ ഉണ്ട്. അള്ളാഹു അവൻ്റെ ഇൽമ എല്ലാത്തിനെയും വലം ചെയ്തിട്ടുണ്ട് എന്നാണ്. സുമ്മ പിന്നെ യുനബ്ബിഉഹും ബിമാ അമിലു യൗമൽ ഖിയാമ, യുനബ്ബിഉഹും അവർക്ക് അവൻ വാർത്ത കൊടുക്കുന്നതാണ്, വിവരം കൊടുക്കുന്നതാണ്. ബിമാ അമിലു അവർ പ്രവർത്തിച്ചത് സംബന്ധിച്ച് രഹസ്യ സങ്കേതങ്ങളിൽ വെച്ച് രഹസ്യമായിട്ട് അവർ ചെയ്ത ഗൂഢാലോചനയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉൾപ്പെടെ യൗമൽ ഖിയാമ അന്ത്യനാളിൽ അള്ളാഹു അവർക്ക് അത് സംബന്ധിച്ചൊക്കെ വിവരം, ഇൻഫർമേഷൻ കൊടുക്കും. ഇന്നല്ലാഹു അല്ലാഹു ബികുല്ലി ഷൈഇൻ അലീം, അവനെല്ലാം അറിയുന്നവനാണ്. ഇനി മറ്റൊരു ആയത്തിൽ കാണാം, സൂറത്തുൽ ഹദീദിലെ നാലാമത്തെ ആയത്തിൽ വഹുവ മഅകും ഐനമാ കുൻതും വല്ലാഹു ബിമാ തഅമലൂന ബസീർ. വഹുവ മഅകും, അവൻ അല്ലാഹു നിങ്ങളുടെ കൂടെയുണ്ട്. ഐനമാ കുന്തും, നിങ്ങൾ എവിടെയായിരുന്നാലും. ഇനി പറയാം, വകദാലിക്കൽ മഅയ്യത്തുൽ ഖാസത്തു ഫീ ഖൗലിഹി അസ്സ വജൽ, അല്ലാഹു അസ്സ വജലിന്റെ മഅയ്യത്തുൽ ഖാസത്ത് അല്ലാഹുവിന്റെ വചനത്തിൽ പറയാം, അത് അല്ലാഹു കൂടെയുണ്ട് എന്നത്, അത് അൽ മഅയ്യത്തുൽ ഖാസത്ത്. ഇനി പറയാൻ പോകുന്നു സൂറത്തുൻ നഹ്ൽ 128-ാമത്തെ ആയത്ത്. ഇന്നല്ലാഹ മഅല്ലദീന തഖൗ വല്ലദീന ഹും മുഹ്സിനൂൻ. ഇന്നല്ലാഹ അല്ലാഹു മഅല്ലദീന തഖൗ, തഖ്വയുള്ളവരുടെ കൂടെയാണ് അല്ലാഹു. വല്ലദീന ഹും മുഹ്സിനൂൻ, സുകൃതം പ്രവർത്തിക്കുന്ന, ഇഹ്സാൻ പ്രവർത്തിക്കുന്നവരുടെ കൂടെയാണ്, മുഹ്സിനീങ്ങളുടെ കൂടെയാണ് അല്ലാഹു. അതേപോലെ മൂസ അലൈഹി സ്വലാമിനോടും ഹാറൂൻ അലൈഹി സ്വലാമിനോടും അള്ളാഹു പറയുന്ന കാര്യം, ലാ തഖാഫാ ഇന്നനീ മഅകുമാ അസ്മഉ വഅറാ. ലാ തഖാഫാ, നിങ്ങൾ രണ്ടുപേരും ഭയപ്പെടേണ്ടതില്ല. ഇന്നനീ നിശ്ചയം ഞാൻ, മഅകുമാ നിങ്ങൾക്ക് രണ്ടാളോടൊപ്പം, അസ്മഉ ഞാൻ കേൾക്കുന്നുണ്ട്, വഅറാ ഞാൻ കാണുകയും ചെയ്യുന്നുണ്ട് എന്ന്. വഖൗലിഹി ഫീ ഖിസ്സത്തി നബിയിനാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഅ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഹിജ്റ സമയത്ത് നബിയും സിദ്ദീഖ് അവറുകളും ചരിത്രം പറയുന്നിടത്ത് എന്താണ് പറയുന്നത്? സൂറത്ത് തൗബയിൽ 40-ാമത്തെ ആയത്തിൽ ഒരു ഭാഗം കാണാം. ഇദ് ഹുമാ ഫിൽ ഗാരി ഇദ് യഖൂലു ലിസാഹിബിഹി ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ. ഇദ് ഹുമാ ഫിൽ ഗാരി, അവർ രണ്ടുപേരും, അതായത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സിദ്ദീഖ് റളിയല്ലാഹു അൻഹും ഗാർ ഗുഹയിലായിരുന്നപ്പോൾ, ഇത് യഖൂലു ലിസാഹിബിഹി, അവിടെ അവൻ അദ്ദേഹം അള്ളാഹുവിന്റെ റസൂൽ അവർകൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ സഖാവിനോട്, സിദ്ദീഖ് എന്നവരോട്, സഹചാരിയോട്, സാഹിബിനോട് പറഞ്ഞു. ആ പറഞ്ഞ സന്ദർഭം എന്താണ് പറഞ്ഞത്? ലാ തഹ്സൻ, താങ്കൾ ദുഃഖിക്കേണ്ടതില്ല, ഇന്നല്ലാഹ മഅനാ, നിശ്ചയം അല്ലാഹു നമ്മോടൊപ്പമുണ്ട്, നമ്മുടെ കൂടെയുണ്ട് എന്ന് നബി സിദ്ദീഖ് എന്നവരെ ആശ്വസിപ്പിക്കുകയാണ്. അവിടെ ഉള്ള ആ മഅയ്യത്ത്, മഅനാ നമ്മുടെ കൂടെയുണ്ടെന്ന് പറഞ്ഞില്ല, ആ മഅയ്യത്ത്, ആ മഅയ്യത്തുൽ ഖാസത്താണ്, പ്രത്യേകമായ മഅയ്യത്താണ്. അതേപോലെ എന്നിട്ട് പറയുന്നത് കുല്ലുദാലിക, ഇതൊക്കെ ഇത്തരം മഅയ്യത്തുകളൊക്കെ ലം യംഫിൽ ഉലുവ. അപ്പൊ ഈ മഅയ്യത്തും ഖുർബുമൊക്കെ ഇത് ലം യംഫി, അത് നിരാകരിക്കുന്നില്ല, അൽ ഉലുവ, ഉലുവിനെ, അള്ളാഹുവിൻ്റെ ഔന്നത്യത്തെ നിരാകരിക്കുന്നില്ല, അള്ളാഹു മേലെയായൻ തന്നെയാണ്. അൽ മദ്കൂറ ഫിൻ നുസൂസ് സാബിഖത്തി മിനൽ കിതാബി വസുന്ന, വിശുദ്ധ ഖുർആനിലും തിരുസുന്നത്തിലും
പറഞ്ഞ മുന്നേ പറഞ്ഞ ആ നസ്സുകളിൽ പറയപ്പെട്ട ആ ഒലുവും ഔന്നത്യവും ഫൗഖിയ്യത്തും അതിനെ നിരാകരിക്കുന്നതല്ല അള്ളാഹുവിൻ്റെ ഖുർബ്, അള്ളാഹു സമീപസ്ഥനാണ് എന്ന് പറയുന്നതും അള്ളാഹു കൂടെയുണ്ട് എന്ന് പറയുന്നതും മഅയ്യത്ത്. വഇജ്മാഇൽ ഉമ്മത്തി മിൻ അന്നഹു തആല മുസ്തബിൻ അലാ അർശിഹി ബാഇനുൻ മിൻ ഖൽഖിഹി. അപ്പോൾ അള്ളാഹു അർശിൽ ആസനസ്ഥനായിരിക്കുന്നു, അതേപോലെ സൃഷ്ടികളിൽ നിന്ന് തീർത്തും വ്യതിരിക്തനാണ് എന്നുള്ള കാര്യങ്ങൾ നിരാകരിക്കുന്നതല്ല അവൻ്റെ ഖുർബും അവൻ്റെ മഅയ്യത്തും എന്ന്.